വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കടുവ പ്രദേശത്തെ തോട്ടത്തിലുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുൽപ്പള്ളി അമരക്കുനിയിലാണ് കടുവ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഇത് തോട്ടം മേഖലയാണ്. തോട്ടം മേഖലയിൽ പാപ്പച്ചൻ എന്നു പേരുള്ള ആളുടെ വീട്ടിൽ നിന്ന് ആടിനെയാണ് പിടിച്ചുകൊണ്ടുപോയത്. അങ്ങനെ ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ആ സംഭവം ഉണ്ടായത്. ആ പുലർച്ചെ കൊണ്ടുപോയി അതിനുശേഷം അത് വലിച്ചിഴച്ച് കൊണ്ടുപോയി കൊല്ലുകയായിരുന്നു. ഇതിനിടയിൽ ഇന്ന് രാവിലെ കടുവയെ കണ്ടവരുണ്ട്. ജെസ്സി എന്ന് പറയുന്ന സ്ത്രീ കടുവയെ കണ്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയെ ഓടിക്കുന്നതാണ് കണ്ടത്. ആ കടുവ അത്യാവശ്യം വലിപ്പമുള്ള വലിയ കടുവയാണ് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജാഗ്രത ഈ പ്രദേശത്തുണ്ട്. ഇത് പുൽപ്പള്ളി മേഖലയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പുൽപ്പള്ളി ചെതലയം റേഞ്ചിന് കീഴിലാണ് ഈ പ്രദേശമുള്ളത്. തൊട്ടപ്പുറത്ത് കുറിച്യാട് വനമേഖലയാണ്, കർണാടകയോട് ചേർന്നുള്ള വനമേഖലയാണ്. മാത്രമല്ല അതിന് അപ്പുറത്ത് ഈ കന്നാരംപുഴ എന്ന് പറയുന്ന പുഴയുണ്ട്. ആ പുഴ കടന്നാൽ പൂർണ്ണമായും വനമാണ്. ആ വനത്തിൽ നിന്നൊക്കെയാകാം ഈ കടുവ വന്നത് എന്നുള്ള സംശയമാണ് ഉള്ളത്. അത് എന്തായാലും നേരത്തെയും ഈ പ്രദേശത്ത് കടുവ സാന്നിധ്യം ഉള്ള മേഖലയാണ് എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം ഇതിൻ്റെ അടുത്ത പ്രദേശത്ത് കടുവ ഇറങ്ങി കന്നുകാലികളെ കൊല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. എന്തായാലും നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർ ഈ കൂട് വെക്കാൻ വേണ്ടി കൂട് വെക്കുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ കൂട് വെച്ച് കടുവയെ പിടികൂടാനുള്ള ദൗത്യമാണ് വനംവകുപ്പ് നടപ്പിലാക്കുന്നത്. എന്തായാലും വലിയ ആശങ്ക ആളുകളെ സംബന്ധിച്ചുണ്ട്. നേരത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കൽപ്പറ്റ പെരുന്തട്ടയിലായിരുന്നു കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറി. ഇപ്പോൾ അവിടെയും ഇവിടെയും ഒരുപോലെ ആശങ്ക. വയനാട് സൗത്ത് ഡിവിഷൻ്റെ കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ കടുവയുടെ ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കൂട് വെക്കാനുള്ള സമീപനത്തിലേക്ക് വനംവകുപ്പ് എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ D F O Ajith K Raman ഇവിടേക്ക് എത്തി ഇവിടെ സന്ദർശിച്ചിരുന്നു. ഇവിടെ സന്ദർശിച്ച ശേഷമാണ് മറ്റു നടപടികൾ സ്വീകരിച്ചത്. അതായത് കൂട് വെക്കാനുള്ള അടിയന്തര നടപടി അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. മാത്രമല്ല നൈറ്റ് പട്രോളിംഗ് അടക്കം ഏർപ്പെടുത്തുമെന്നുള്ളതാണ് പറഞ്ഞത്. ഈ ഇവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ തന്നെയാണ് കൂട് എത്തിച്ചിരിക്കുന്നത്. കൂട് എത്തിച്ച് ഇനി ഒടുവിൽ കടുവയെ പിടികൂടണം എന്നുള്ള ദൗത്യമാണ് ഇപ്പോൾ വനംവകുപ്പ് അത്തരത്തിലുള്ള ആ ഒരു ദൗത്യത്തിലേക്കാണ് വനംവകുപ്പ് കടന്നിരിക്കുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.